SSLC result തീയതി പ്രഖ്യാപിച്ചു. വിശദമായി നോക്കാം. ആദ്യം തന്നെ ഈ ഒരു വീഡിയോ കൂടുതൽ പേരിലേക്ക് എത്താൻ വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക. ഇതുവരെയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. SSLC പരീക്ഷകൾ 2025 മാർച്ച് 3-ന് ആരംഭിച്ച് മാർച്ച് 26-നാണ് അവസാനിച്ചത്. സംസ്ഥാനത്താകെ 2964-ഉം ലക്ഷദ്വീപിൽ 9-ഉം ഗൾഫ് മേഖലയിലെ 7 കേന്ദ്രങ്ങളിലുമായി 4,27,021 വിദ്യാർത്ഥികളാണ് റെഗുലർ വിഭാഗത്തിൽ പരീക്ഷ എഴുതിയത്. ഏപ്രിൽ 3 മുതൽ 26 വരെ 72 കേന്ദ്രങ്ങളിൽ രണ്ട് ഘട്ടമായാണ് ഉത്തരക്കടലാസുകളുടെ മൂല്യനിർണ്ണയം നടന്നത്. മാർക്ക് എൻട്രി നടപടിയും പൂർത്തീകരിച്ചു. വിദ്യാർത്ഥികളെല്ലാം കാത്തിരുന്ന ആ റിസൾട്ടിന്റെ തീയതിയാണ് വിദ്യാഭ്യാസ മന്ത്രി ഇന്ന് ഒഫീഷ്യലായി പ്രഖ്യാപിച്ചത്. മെയ് 9 വെള്ളിയാഴ്ചയാണ് ഈ വർഷത്തെ SSLC result പ്രഖ്യാപിക്കുക. ഇതിനാവശ്യമായ മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ നടന്നു വരുന്നുവെന്നും മന്ത്രി അറിയിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ ഇൻഫോർമേറ്റീവായ വീഡിയോകൾക്കായി നിങ്ങൾ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.